സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുമ്പോൾ തേയിലത്തോട്ടത്തിന് നടുവിലുള്ള ഡോം റിസോർട്ടിൽ നിന്നുള്ള കാഴ്ച ഇതൊന്ന് അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ് കേട്ടോ. ഇന്നലെ നൈറ്റ് ജീപ്പിൽ ഓഫ് റോഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സ്പോട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. അതും അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. തേയിലത്തോട്ടത്തിന് നടുവിലൂടെയുള്ള ഈ തൂക്കുപാലത്തിലൂടെ നടന്നു വേണം ഡോമിലേക്ക് എത്താൻ. അതിരാവിലെ സൂര്യൻ ഉദിച്ചു വരുന്ന സമയം, കിളികളുടെ കളകളനാദം കേട്ട് തേയിലത്തോട്ടത്തിന് നടുവിലൂടെയുള്ള ഒരു നടത്തം, പ്രകൃതിയോട് അത്രയേറെ ഇണങ്ങിച്ചേർന്ന സ്ഥലം. ഉദിച്ചുയരുന്ന സൂര്യനെ നോക്കി കുശലം പറഞ്ഞുകൊണ്ടൊരു കോഫി കുടിക്കാം. ഇങ്ങനെ എല്ലാം മറന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ് വയനാട്ടിൽ. വൈത്തിരിക്കടുത്ത് തേയിലത്തോട്ടത്തിന് നടുവിലൊക്കെ ഇങ്ങനെ വന്ന് താമസിക്കാൻ ആഗ്രഹമുണ്ടോ? എന്നാൽ ഇപ്പൊ തന്നെ ഈ നമ്പറിലൊന്ന് വിളിച്ചോ വാട്സപ്പ് ചെയ്തോ ബുക്ക് ചെയ്തോളൂ. ഇനി ട്രെക്കിങ്ങോ മറ്റൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് അതിനുള്ള സൗകര്യമുണ്ട്. ഇതാണ് നമ്മൾ ഇന്നലെ ഓഫ് റോഡ് ചെയ്ത് വന്ന ജീപ്പ്. ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നമ്മൾ വന്ന അതേ വണ്ടിയിൽ അതേ റൂട്ടിൽ തിരിച്ച് നമ്മളെ വണ്ടി പാർക്ക് ചെയ്ത സ്പോട്ടിലേക്ക്. ഈ ഒരു സ്പോട്ട് വരെ നമുക്ക് ഏത് കാർ വേണമെങ്കിലും എടുത്തു വരാട്ടോ. ഇവിടെ മുതൽ അങ്ങോട്ടാണ് ഓഫ് റോഡ് വരുന്നത്. ഇവിടുന്ന് നമ്മളെ വണ്ടിയിൽ കയറി ഇനി നേരെ ചുരത്തിലേക്ക്, താമരശ്ശേരി ചുരത്തിലേക്ക് എത്തുമ്പോൾ വയനാട് നമ്മളെ യാത്ര അയക്കും. ചുരത്തിൽ നിന്നുള്ള കാഴ്ച പ്രത്യേകിച്ച് ഞാൻ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. വയനാട്ടിലേക്ക് വരുമ്പോഴോ പോകുമ്പോഴോ ഭക്ഷണം കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് വൈറ്റ് ഹൗസ് റെസ്റ്റോറന്റ്. പ്രത്യേകിച്ചും ഇവിടുത്തെ മന്തി. ഇനി എന്തായാലും നേരെ വീട്ടിലേക്ക്.